ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലോ റേറ്റിൻ്റെ ഐറ്റംസ് ആണ് കാണുന്നത്. നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് ആണ്. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടി. എല്ലാ ഡിസൈൻസും വെറൈറ്റി ആയിട്ടുള്ള നല്ല ഫ്ലോറൽ ഡിസൈൻസും അതുപോലെ തന്നെ നിങ്ങൾക്ക് നൈറ്റ് ഡ്രസ്സും നൈറ്റീസും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ടൈപ്പ് നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. നൈറ്റി, ഫ്രോക്ക് നൈറ്റീസ് ഒക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ കുറഞ്ഞ വിലയിലുള്ള മെറ്റീരിയൽസ് അന്വേഷിക്കുന്നവർക്കെല്ലാം ഈ ഒരു മെറ്റീരിയൽ ധൈര്യമായിട്ട് എടുക്കാവുന്നതാണ്. കളർ ഫേഡിങ്ങോ കംപ്ലൈൻറ്റോ ഒന്നും തന്നെ ഉള്ളതല്ല. സ്ഥിരമായിട്ട് എടുക്കുന്നവർക്ക് കറക്റ്റായിട്ട് അറിയാവുന്നതാണ്. അനുപമയുടെ ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറ് മീറ്ററാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം ഈസ്റ്ററിൻ്റെ ലീവായിരുന്നത് കൊണ്ട് ഞായറാഴ്ച വരെ ഓർഡേഴ്സ് എടുക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് വരുന്ന ഓർഡേഴ്സൊക്കെ നമ്മൾ തിങ്കളാഴ്ച കൊറിയർ അയക്കാവുന്ന രീതിയിൽ തന്നെ എല്ലാവരുടെയും ഓർഡേഴ്സ് എടുത്ത് ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പം വന്നേക്കുന്ന മെസ്സേജുകളെല്ലാം ക്ലിയർ ചെയ്ത് എന്നിട്ട് വേണമല്ലോ നമ്മൾ നെക്സ്റ്റ് ഇടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്ന് നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ഡിസൈൻ നിങ്ങൾ കാണുന്ന പോലെ തന്നെ എല്ലാം ഇത്രയും തന്നെ കളേഴ്സും അതേപോലെ തന്നെ ഇതുപോലെ തന്നെ ഡിസൈൻസും എല്ലാം വരുന്നതാണ്. പിന്നെ മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പം ഇതിൻ്റെ പെയറായിട്ട് വരുന്നതിൻ്റെ കൂടെ ഒന്നിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതിനകത്ത് കുറച്ച് ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ ഇതാ ഈ ഒരു ഫോട്ടോയിൽ ഈ ഒരു വീഡിയോയിലാണെങ്കിൽ ഏറ്റവും ഫസ്റ്റ് കാണുന്ന രണ്ടെണ്ണം ഒരു സെറ്റ്, രണ്ടാമത് കാണുന്ന രണ്ടെണ്ണം ഒരു സെറ്റ്, അങ്ങനെ അങ്ങനെ ഓരോരോ സെറ്റ് പെയറായിട്ടുള്ളത് അങ്ങനെ രണ്ടും ഒന്നിച്ചെടുക്കേണ്ടതാണ്. അതാണ് മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുന്നത്. രണ്ടും രണ്ടേ തൊണ്ണൂറ് മീറ്റർ വീതം ഉണ്ടാകും, രണ്ട് റേറ്റുമാണ് വരുന്നത്. പിന്നെ അതുപോലെ മിനിമം എടുക്കേണ്ട ഓർഡർ ക്വാണ്ടിറ്റി വരുന്നത് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത് മിനിമം പത്ത് പീസാണ്. ഹോൾസെയിൽ റേറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അതിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ്. അത് പറയ പറയുന്നത് ക്ലിയറായിട്ടൊന്ന് എന്താ ശ്രദ്ധിച്ച് കേട്ടിട്ടൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. അതായത് ഇതിലുള്ള റേറ്റിനെക്കാട്ടി പത്ത് രൂപ എക്സ്ട്രാ വരും റീറ്റെയിലായിട്ട് എടുക്കുമ്പം. പത്ത് പീസിൽ താഴെ എടുക്കുമ്പം റീറ്റെയിൽ നമ്മൾ മൂന്ന് പീസ് മുതലാണ് കൊടുക്കുന്നത്. മൂന്ന് പീസിന് മേളിലോട്ടുള്ള ഓർഡേഴ്സാണ് റീറ്റെയിൽ നമ്മൾ എടുക്കുന്നത്. ഹോൾസെയിൽ പത്ത് പീസിന് മേളിലോട്ട് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, നൂറോ ഇരുന്നൂറോ എത്ര വേണമെങ്കിലും എടുക്കാം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഫോട്ടോസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയച്ചതിന് ശേഷം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും അഡ്രസ്സും കൂടെ അയക്കാം കേട്ടോ. സ്ഥിരമായിട്ട് എടുക്കുന്നവർ ഫോട്ടോസ് മാത്രം സെൻഡ് ചെയ്താൽ മതിയാവും. അഡ്രസ്സ് നമ്മളുടെ കയ്യിലുണ്ടാവും. സ്ഥിരമായിട്ട് പർച്ചേസ് ചെയ്യുന്നവർ കേട്ടോ. കുറേ നാൾ മുമ്പ് പർച്ചേസ് ചെയ്തവരുടെ നമ്മുടെ കയ്യിൽ നിന്ന് അഡ്രസ്സൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ചോദിക്കാം കേട്ടോ. പുതിയതായിട്ട് അയക്കുന്നവരെന്തായാലും ഏതിലാണ് അയക്കേണ്ടതെന്നും അഡ്രസ്സ് കൂടെ അയക്കുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇന്ത്യയിൽ അകത്തുള്ള എവിടെയുള്ള ആൾക്കാർക്കും ഓർഡർ ചെയ്യാവുന്നതാണ്. കേരളത്തിനകത്തുള്ള ആൾക്കാർക്ക് കൊറിയറും D T D C courier അല്ലെങ്കിൽ പോസ്റ്റൽ സർവീസ് വഴി അയക്കും. ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റൽ സെലക്ട് ചെയ്യുക. ഇനി കൊറിയറായിട്ട് അയക്കുന്നത്. കേരളത്തിന് പുറത്തേക്ക് അയക്കുന്നത് പോസ്റ്റൽ വഴിയാണ് കേട്ടോ. പോസ്റ്റൽ വഴി അയക്കുമ്പോഴത്തേക്ക് ഓൾ ഇന്ത്യ സെയിം റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഫാസ്റ്റ് തന്നെ മെറ്റീരിയലിൻ്റെ ഫോട്ടോസിൻ്റെ സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ എന്ന് അഡ്രസ്സോട് സെൻഡ് ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. അഡ്രസ്സിനകത്ത് ഫുൾ ഡീറ്റെയിൽസും വേണം, പിൻകോഡ് അടക്കം വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും ജില്ലയും വീട്ടുപേരും പേരും എല്ലാം വേണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ ഇനിയും കളക്ഷൻസ് നമ്മൾ വേറെ കാറ്റലോഗിനകത്തുള്ള കളക്ഷൻസിൽ നിന്നും കൂടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കാറ്റലോഗിൽ നിന്നും കൂടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീഡിയോയിൽ നിന്നും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ല ഭംഗിയിൽ മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. നല്ല കളറും നല്ല ഡിസൈൻസും ഒക്കെയാണ്. ചെറിയ വിലയിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽസ് കിട്ടും. ഇത് ഈ ഒരു മെറ്റീരിയൽസൊക്കെ നിങ്ങളുടെ ഷോപ്പുകളിൽ, അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ ആണെങ്കിലും ഈ ഒരു ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയൽസൊക്കെ എങ്ങനെ പോയാലും നൂറ്ററുപത് രൂപയ്ക്ക് മേളിലോട്ട് റേറ്റ് വരുന്നതാണ് കടകളിലൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കുന്നതുകൊണ്ടാണ് ഈ ഒരു എമൗണ്ടിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ ബൾക്കായിട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വേണമെങ്കിലും കൂടുതലായിട്ടുള്ള ഒത്തിരി പീസുകൾ മിക്സ് ചെയ്ത് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മളെ കയ്യിൽ കുറേ ടൈപ്പ് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. രണ്ടേ തൊണ്ണൂറിൻ്റെയും മൂന്ന് ഇരുപത് മീറ്ററിൻ്റെയും ഒക്കെ മെറ്റീരിയൽസ് രണ്ടേ തൊണ്ണൂറിന് നമ്മൾ നൂറ്റി അമ്പത്തി മൂന്ന് രൂപയ്ക്ക് മേളിലോട്ടുള്ള ഐറ്റംസും നൂറ്റി നാൽപ്പതിൻ്റേതും പിന്നെ അല്ലാതെ ആൽഫിൻ നെറ്റി മെറ്റീരിയൽസും അങ്ങനെ കുറേ ഐറ്റംസ് നമ്മൾ ചെയ്യുന്നുണ്ട്. വൈറ്റ് ഗോൾഡ് ഐറ്റംസ് ആണെങ്കിൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിതാം ഗോൾഡിൻ്റെ ഐറ്റംസും ഒക്കെ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. നൈറ്റി മെറ്റീരിയൽ വിത്ത് ഷോൾ ഉണ്ട്. അപ്പം എല്ലാത്തിനും നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം കളക്ഷൻസ് ഇഷ്ടംപോലെ വെറൈറ്റികൾ നമ്മൾ മാക്സിമം പെട്ടെന്ന് തന്നെ എന്താ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾ കാറ്റലോഗ് ഡെയിലി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, പുതിയ പുതിയ കളക്ഷൻസിൻ്റെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തില്ലെങ്കിലും വരുന്ന എല്ലാ കളക്ഷൻസും കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. സ്ഥിരമായിട്ട് എടുക്കുന്നവർക്ക് അറിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കാറ്റലോഗ് കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗ് സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കണം കേട്ടോ വേണ്ടത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്നില്ല. മെറ്റീരിയൽസിൻ്റെ പേയ്മെൻറ്റ് വന്നെങ്കിൽ മാത്രമാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത്. ഇപ്പോൾ ഇന്നലെയൊക്കെ ആണെങ്കിൽ തന്നെ എത്രയോ പേർക്ക് ബില്ല് സെൻഡ് ചെയ്ത് കൊടുത്തിട്ട് സ്ഥിരം എടുക്കുന്നവരാണെങ്കിൽ പോലും റിപ്ലൈ കാര്യങ്ങളൊന്നും തരുന്നില്ല. കുറേ മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടും നമ്മൾ ചോദിക്കുമ്പോഴത്തേക്കും അത് കണ്ടാലും റിപ്ലൈ തരുന്നില്ല. പിന്നെ റീറ്റെയിൽ എടുക്കുന്നവരാണെങ്കിൽ റീറ്റെയിലിൻ്റെ റേറ്റ് ബില്ല് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നോ റെസ്പോൺസ്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടല്ല എന്നുള്ളവരൊന്നും മെസ്സേജ് അയക്കാതിരിക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലും സിറ്റുവേഷനോ ഹോസ്പിറ്റൽ കേസോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഒന്ന് നമ്മളെ അറിയിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ അത്രയും പെട്ടെന്ന് ആ ഒരു പീസ് വേറെ അടുത്ത കസ്റ്റമേഴ്സിന് കൊടുക്കാമല്ലോ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ടൊക്കെ എടുക്കുന്നവരാകുമ്പോൾ നമുക്ക് എടുക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ നമ്മൾ വെയിറ്റ് ചെയ്യും. കുറേ മണിക്കൂർ കഴിഞ്ഞിട്ട് റിപ്ലൈ ഇല്ലാതിരിക്കുമ്പം വീണ്ടും ചോദിക്കുമ്പോഴും ഒന്നും പറയാതിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഒരാൾ മാത്രമൊന്നും അല്ല കേട്ടോ, ഇന്നലെയൊക്കെ ഓർഡർ എടുത്തത് തന്നെ എല്ലാ ഓർഡേഴ്സും കുറേ എടുത്തതിൽ ഇത്രയും ഒരുപാട് ഓർഡേഴ്സിൻ്റെ ആൾക്കാർ റിപ്ലൈയും കാര്യങ്ങളൊന്നും തരാതിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇത്രയും എഫേർട്ട് ഇട്ടിട്ട് ചെയ്യുമ്പം വെറുതെ ആരുടെയും എടുക്കണ്ടായിരുന്നു എന്നൊക്കെ തോന്നിപ്പോവും അങ്ങനെയൊക്കെ. പിന്നെ അതിൻ്റെ ഇടയിലും നല്ല ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ പിടിച്ച് നിന്ന് പോകുന്നത് കേട്ടോ. അപ്പം കുറേ പേര് റിപ്ലൈ തരാതെയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു. അതേപോലെ മെസ്സേജ് കണ്ടാൽ റിപ്ലൈ ഇല്ല. അപ്പം അവരൊക്കെ എന്താ ഉദ്ദേശിക്കുന്നത്, എടുക്കാനല്ലേ, ഇനി എടുക്കാനാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ, റേറ്റ് അറിയാൻ വേണ്ടിയാണോ? അപ്പോൾ ചോദിക്കുമ്പോഴെങ്കിലും വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറയാമല്ലോ. അപ്പോൾ അങ്ങനെ പോലും ചെയ്യുന്നില്ല. എന്നാൽ ഓൺലൈനിൽ വരുന്നുണ്ട്, നമ്മൾ അയക്കുന്ന എല്ലാ മെസ്സേജും കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആരും ചെയ്യാതിരിക്കുക കേട്ടോ. അതിപ്പോൾ നമ്മുടെ ഇവിടെ ആണെങ്കിലും ഓൺലൈനായിട്ടൊക്കെ സെയിൽ ചെയ്യുന്ന ആരുടെ അടുത്താണെന്നുണ്ടെങ്കിലും നിങ്ങൾ കറക്റ്റായിട്ട് റിപ്ലൈസ് കൊടുക്കുക. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് നമ്മുടെ അടുത്ത് മെസ്സേജ് അയക്കുമ്പോഴും നമ്മളിവിടുന്ന് കറക്റ്റായിട്ട് റിപ്ലൈ തന്നിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് വിചാരിക്കുക, അതേപോലെ തന്നെയാണ് ഞങ്ങളും. അപ്പം ഇന്നലെയൊക്കെ കുറേ ക്യാൻസലേഷനും കാര്യങ്ങളും പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ റിപ്ലൈ തരാത്തത് കൊണ്ടുള്ള ക്യാൻസലേഷൻ കേട്ടോ. അപ്പം ആ പീസുകൾക്കൊക്കെ ഒരുപാട് പേര് നല്ലോണം പിന്നെ ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാർ ചോദിച്ചിട്ട് കൊടുക്കാണ്ടാണല്ലോ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്, അതുകൊണ്ടുള്ള വിഷമമാണ്. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് നമ്മൾ അതുകൊണ്ടാണ് മെറ്റീരിയലിൻ്റെ പേയ്മെൻറ്റ് വന്നെങ്കിൽ മാത്രമേ ഓർഡർ കൺഫേം ചെയ്യുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് സമയമൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ക്യാൻസൽ ചെയ്യാതെ നമുക്കൊരു വഴിയില്ല. അപ്പോൾ നിങ്ങൾ അവിടുന്ന് പേയ്മെൻറ്റ് ചെയ്യാൻ ഡിലേ വന്നു കഴിഞ്ഞാൽ പീസ് വേറെ ഓർഡർ പോകും കേട്ടോ. അപ്പോൾ അതും കൂടെ പറയുകയാണ്, പരാതിയായിട്ട് പറയുന്നതല്ല, നമ്മൾ കാര്യം പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം കളക്ഷൻസൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, എല്ലാവരും ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Thank you.